കൂത്തുപറമ്പ് MLA KP മോഹനെ കയ്യേറ്റം ചെയ്തു. പെരിങ്ങത്തൂർ കരിയാട് വെച്ചാണ് മാലിന്യ പ്രശ്നത്തെ ചൊല്ലിയുള്ള പ്രതിഷേധത്തിനിടെ നാട്ടുകാരുടെ കയ്യേറ്റം ഉണ്ടായിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്. അങ്കണവാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു MLA. Arjun കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ എന്താണ് ഈ നാട്ടുകാരുടെ ഇത്രയും വലിയ രോഷത്തിന് കാരണം? സ്ത്രീകളടക്കം വട്ടം കൂടി നിന്ന് MLA കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. MLA നടന്നു പോകുകയായിരുന്നു. MLA ഒറ്റയ്ക്കായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഈ സംഭവം?
അതായത് സ്മൃതി, കരിയാട് പുതുശ്ശേരി പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന തണൽ അഭയ ഡയാലിസിസ് സെന്ററിൽ നിന്നും മലിനജലം ഒഴുക്കുന്നുവെന്നാരോപിച്ച് അവിടെ തുടർച്ചയായ രീതിയിൽ തന്നെ ചില സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ ഒരു അംഗനവാടി ഉദ്ഘാടനത്തിന് KP Mohanan MLA എത്തുന്നതും അതിന്റെ ഭാഗമായി ആ നാട്ടുകാർ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തത്. ആ റോഡ് ഉപരോധിക്കുന്ന തരത്തിൽ റോഡിൽ ഈ പറയുന്ന ആ മേഖലയിലുള്ള സ്ത്രീകളും കുട്ടികളും ആകെ തന്നെ സംഘടിച്ച് നിൽക്കുകയും അതിനുശേഷം അവിടത്തേക്ക് ഉദ്ഘാടനത്തിന് സമയത്ത് ഉദ്ഘാടനം നടക്കുന്ന ആ പ്രദേശത്തേക്ക് MLA എത്തിയ സമയത്താണ് പോവാൻ അനുവദിക്കില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന MLA അവിടെ തടയുന്നൊരു സാഹചര്യവും ഉണ്ടായത്. തടയുക മാത്രമല്ല, പിന്നീട് അതൊരു കയ്യേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ മാറുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. MLA തനിച്ചായിരുന്നു ആ പരിപാടിക്ക് എത്തിയിരുന്നത്. MLAയുടെ ഒപ്പമുണ്ടായിരുന്ന MLAയുടെ സ്റ്റാഫും അതുപോലെ തന്നെ ഡ്രൈവറും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ കരിയാട് പുതുശ്ശേരി പള്ളിക്ക് സമീപത്തുള്ള ഈ തണൽ അഭയ ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെയും വലിയ രീതിയിലുള്ള ചില പരാതികളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നുണ്ടാവുന്ന ചില മലിനജലം അവിടെയുള്ള ജനവാസ മേഖലയിലേക്ക് ഒഴുക്കി വിടുന്നു എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. അതിന്റെ ഭാഗമായി അവിടെ സമരസമിതി രൂപീകരിക്കുകയും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനുമൊക്കെ നേരത്തെ തന്നെ അത്തരം ചില പരിപാടികളൊക്കെ നടത്തിയതുമാണ്. ആ സമരത്തിന്റെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ അത്തരം ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അതിന് തൊട്ടടുത്തുള്ള ഒരു അംഗനവാടിയിലേക്ക് അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള കൂത്തുപറമ്പ് MLA KP മോഹനെ പ്രതിഷേധം അറിയിക്കുക എന്നതിന്റെ ഭാഗമായി അവിടെ റോഡ് തടയുകയും ആ റോഡ് തടഞ്ഞത് കൂട്ടാക്കാതെ മുന്നോട്ടേക്ക് പോവാൻ തുനിഞ്ഞ MLAയെ പിന്നീട് കയ്യേറ്റം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്തിട്ടുള്ളത്.
അർജുൻ, ഇപ്പോൾ MLA നടന്നു പോകുമ്പോൾ MLA വളഞ്ഞിട്ട് ഈ പ്രതിഷേധം കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആരുമില്ല, അദ്ദേഹത്തിന്റെ കൂടെ സ്റ്റാഫും ഡ്രൈവറും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ആ ദൃശ്യങ്ങളിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ്.
എന്തായാലും
എങ്ങനെയാണ് പിന്നെ അദ്ദേഹം അവിടെ നിന്ന് മാറിയത്? അവരുടെ പരാതി ജെനുവിൻ പരാതി ആയിരിക്കാം, പക്ഷേ ഈ രൂപത്തിലാണോ പ്രതിഷേധം അറിയിക്കുക എന്നൊരു വിഷയം കൂടിയുണ്ടല്ലോ. MLA അതിനുശേഷം പ്രതികരിച്ചോ?
യുടെ പ്രതികരണം നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനുണ്ടായിട്ടുള്ള സാഹചര്യം അത് നേരത്തെ പറഞ്ഞതുപോലുള്ള അവിടെയുള്ള ഒരു ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ആ വിഷയത്തിനകത്ത് ഉൾപ്പെടെ ഈ പറയുന്ന രീതിയിൽ MLA അല്ലെങ്കിൽ ഭരണാധികാരികൾ ആരും ഇടപെട്ടിട്ടില്ല തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങൾ അവിടെയുള്ള പ്രദേശവാസികൾ നേരത്തെ ഉയർത്തിയിരുന്നു. അവിടെയുള്ള ജനപ്രതിനിധികൾ ആരും തന്നെ കൃത്യമായ രീതിയിൽ ഇതിനകത്തൊരു ഇടപെടൽ നടത്താനോ അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള അവിടെയുള്ള പ്രദേശവാസികൾ ഉയർത്തിയതാണ്. എന്തായാലും MLA നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് MLA വാഹനത്തിൽ നിന്നും വരുന്നത് തന്നെ തനിച്ചാണ്. MLAയോടൊപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ല. അതായത് അംഗനവാടി ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുന്ന സമയത്താണ് റോഡ് തടഞ്ഞ് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നതുമൊക്കെ MLA കാണുന്നത്. അപ്പോൾ തന്നെ MLA വാഹനത്തിൽ നിന്നിറങ്ങുന്നു. MLA തനിച്ച് തന്നെ ഈ അതിനിടയിലേക്ക് നടന്നു പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി ആ പ്രതിഷേധത്തെ കണക്കിലെടുക്കാതെ തന്നെ MLA മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചതാണ്. പിന്നീട് ആ നാട്ടുകാരാണ് പിന്നെ MLA തടഞ്ഞു നിർത്തുകയും വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിനുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകൾ ഉൾപ്പെടെ, അതായത് സ്ത്രീകൾ ഉൾപ്പെടെയാണ് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അവിടെ അണിനിരക്കുന്നതെന്നും കാണാൻ വേണ്ടി കഴിയും. MLA പിന്നീട് ആ പ്രതിഷേധത്തെ മറികടന്നുകൊണ്ടാണ് ഈ അംഗനവാടി ഉദ്ഘാടനം നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോയത് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പിന്നീട് ഈ അംഗനവാടി കെട്ടിടത്തിന്റെ അവിടത്തേക്ക് തന്നെ ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ള സ്ത്രീകളും പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ സംഘടിച്ചെത്തുകയും അതിന് മുന്നിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും വലിയ രീതിയിലുള്ളൊരു വാക്കേറ്റത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. സ്മൃതി സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രതിഷേധം പല രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ പ്രതിഷേധം പല രീതിയിലും സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. പക്ഷെ അത് ഇത്തരത്തിൽ ഒരു MLA ഒരു തെരഞ്ഞെടുത്ത നിയമസഭയിലെ ഒരു അംഗത്തെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധത്തിന് നടത്തേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവിടെ പ്രധാനമായും ഉയരുന്നുണ്ട്. എന്തായാലും ഇതിന് ശേഷം MLA ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടില്ല. MLA ഈ പരിപാടി കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ മാലിന്യ പ്രശ്നം അതിരൂക്ഷമായപ്പോൾ നാട്ടുകാർ MLA കയ്യേറ്റം ചെയ്യുന്ന രൂപത്തിലേക്ക് ആ പ്രതിഷേധം മാറുകയായിരുന്നു. അങ്കണവാടി ഉദ്ഘാടനത്തിന് പോയതാണ് MLA. പക്ഷേ അദ്ദേഹം അത് കഴിഞ്ഞ് ഇറങ്ങി നടന്നു പോകുമ്പോൾ നാട്ടുകാർ വളഞ്ഞിട്ട് സ്ത്രീകളടക്കമുള്ളവരാണ് ഇപ്പോൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തത്. അർജുൻ കല്യാണാണ് വിവരങ്ങളും ദൃശ്യങ്ങളും നൽകിയത്.